നിരവധി മേളകൾ ലോകത്തുണ്ട്. ആരംഭിച്ച കാലം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ അവയിൽ പലതും പലവിധ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇരുപത്തൊമ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞു. മരവിച്ച മനസ്സുമായി നാട് വിദ്യാർത്ഥികളെ ഖബറടക്കി. പയ്യന്നൂർ താലൂക്ക് അദാലത്തിൽ നൂറ്റി മുപ്പത്തെട്ട് പരാതികൾ തീർപ്പാക്കി. കണ്ണൂരിൽ സ്വകാര്യ ബസ് സമരം മാറ്റിവെച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു. തൊണ്ണൂറ്റഞ്ചാം പിറന്നാൾ നിറവിൽ ടി പത്മനാഭൻ. പിറന്നാൾ സമ്മാനവുമായി സ്പീക്കർ. കെ എസ് ഇ ബിയിൽ മുന്നൂറ്റാറ് പേരെ നിയമിക്കാൻ ശുപാർശ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ചലച്ചിത്ര മാമാങ്കത്തിന് തുടക്കം കുറിച്ച് ഇരുപത്തിയൊമ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞു. വൈകിട്ട് ആറിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ ഉള്ളടക്കത്തിലും ഉൾക്കാമ്പിന്റെ കാര്യത്തിലും മേള ബഹുദൂരം മുന്നോട്ടു പോയിരിക്കുന്നുവെന്നും രാഷ്ട്രീയ ഉള്ളടക്കമുള്ള മേളയായി I F F K അറിയപ്പെടുന്നത് അഭിമാനകരമായ കാര്യമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. നടി ശബാന ആസ്മിയാണ് ചടങ്ങിലെ മുഖ്യാതിഥി. പതിനഞ്ച് തിയേറ്ററുകളിലായി നടക്കുന്ന മേളയിൽ അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയേഴ് സിനിമകൾ പ്രദർശിപ്പിക്കും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പതിനാല് സിനിമകളും മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ പന്ത്രണ്ട് ചിത്രങ്ങളും ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ ഏഴ് ചിത്രങ്ങളും പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ അറുപത്തിമൂന്ന് സിനിമകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മേളകളിൽ പ്രേക്ഷക പ്രീതി നേടിയ പതിമൂന്ന് ചിത്രങ്ങളടങ്ങിയ ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് മേളയുടെ മറ്റൊരു ആകർഷണമാണ്. അർമേനിയൻ സിനിമാ ശതാബ്ദിയുടെ ഭാഗമായി ഏഴ് ചിത്രങ്ങൾ കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കും. ഇരുപത്തിയൊമ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ രണ്ടാം ദിനത്തിൽ ശനിയാഴ്ച അറുപത്തിയേഴ് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഹോമേജ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന എം മോഹനൻ സംവിധാനം ചെയ്ത രചന, ഉൽപ്പലേന്ദു ചക്രവർത്തി സംവിധാനം ചെയ്ത ചോക്ക്, സെന്റനിയൽ ട്രിബ്യൂട്ട് വിഭാഗത്തിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത മൂലധനം എന്നിവ രണ്ടാം ദിനം പ്രദർശിപ്പിക്കുന്ന ശ്രദ്ധേയ ചിത്രങ്ങളാണ്. മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ വിജയരാഘവൻ, ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവർ അഭിനയിച്ച കിഷ്കിന്ധാകാണ്ഡത്തിന്റെ പ്രദർശനം ഉച്ചതിരിഞ്ഞ് മൂന്നിന് ന്യൂ തിയേറ്ററിൽ നടക്കും. പെരുമാൾ മുരുകന്റെ ചെറുകഥയെ ആധാരമാക്കി വിപിൻ രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് അങ്കമ്മാൾ. വൈകിട്ട് ആറിന് കൈരളി തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രം നഗര ഗ്രാമാന്തരങ്ങളിലെ കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള അന്തരത്തെ ഒരു അമ്മയുടെയും മകന്റെയും ബന്ധത്തിലൂടെ ആവിഷ്കരിക്കുന്നു.
നോറ മാൾട്ടിറോഷ്യൻ സംവിധാനം ചെയ്ത Shudy the Windrop country focus വിഭാഗത്തിൽ രാവിലെ ഒമ്പത് മുപ്പതിന് നിള തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. നഗോർണോ കരാബോക്കിലെ ഒരു വിമാനത്താവളം വീണ്ടും തുറക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ട ഒരു എഞ്ചിനീയറുടെ കഥ പറയുന്നതാണ് ഈ ചിത്രം. വൈകിട്ട് ആറിന് അജന്ത തിയേറ്ററിൽ ജാക്ക് ഓർഡിയ സംവിധാനം ചെയ്ത എമിലിയ പെരസ് പ്രദർശിപ്പിക്കും. കുറ്റവാളികൾക്ക് നിയമരക്ഷ നേടിക്കൊടുക്കാൻ തൽപരരായ റീത്ത എന്ന അഭിഭാഷകക്ക് ഒരു അധോലോക നേതാവിന് വേണ്ടി ജോലി ചെയ്യാൻ അവസരം ലഭിക്കുന്നതാണ് കഥാപശ്ചാത്തലം. ഫീമെയിൽ ഗേസ് വിഭാഗത്തിൽ യോക്കോ യമനാഗ സംവിധാനം ചെയ്ത ഡെസേർട്ട് ഓഫ് നമീബിയ രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് നിള തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. കാൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രം തന്റെ വിരസത നിറഞ്ഞ ടോക്കിയോ ജീവിതത്തോട് മല്ലിടുന്ന ഒരു പെൺകുട്ടിയുടെ കഥ പറയുന്നു. ഇതുകൂടാതെ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ An Oscillating Shadow, the Hyperboreans, Body, അപ്പുറം, ലിൻഡ, എൽബോ എന്നീ ചിത്രങ്ങളും പ്രദർശിപ്പിക്കും. മരവിച്ച മനസ്സുമായി നാട് വിദ്യാർത്ഥികളെ ഖബറടക്കി. പഠനത്തിലും കളിയിലും ചിരിയിലും ഒന്നിച്ചായിരുന്ന കുട്ടികൾ ഒന്നിച്ച് മരണത്തിന് കീഴടങ്ങിയതിൽ മരവിച്ചു നിൽക്കുകയാണ് നാട്. കരിമ്പ പനയമ്പാടത്ത് സിമന്റ് കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് ദേഹത്തേക്ക് മറിഞ്ഞ് മരിച്ച കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മൃതദേഹം ഖബറടക്കി. തുപ്പനാട് ജുമാ മസ്ജിദിലാണ് നാല് പേരെയും ഖബറടക്കിയത്. പൊതുദർശനത്തിന് വെച്ച ഹാളിൽ നിന്നും കാൽനടയായാണ് മൃതദേഹങ്ങൾ മസ്ജിദിലെത്തിച്ചത്. അടുത്തടുത്തായുള്ള നാല് ഖബറുകളിലാണ് കുട്ടികളെ അടക്കിയതും. രാവിലെ ആറോടെ വീടുകളിൽ എത്തിച്ച കുട്ടികളുടെ മൃതദേഹങ്ങൾ കരിമ്പനയ്ക്കൽ ഹാളിലേക്ക് പൊതുദർശനത്തിനായി എത്തിച്ചിരുന്നു. നാടൊന്നാകെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ കാണാനായി ഹാളിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. അങ്ങേയറ്റം ഉള്ളുലക്കുന്ന ദൃശ്യങ്ങളാണ് ഹാളിൽ നിന്നും കാണാനാകുന്നത്. ഉറങ്ങിക്കിടക്കുന്ന കൂട്ടുകാരുടെ പേര് വിളിച്ചു കരയുന്ന സഹപാഠികളും വിതുമ്പുന്ന ബന്ധുക്കളുമാണ് ഹാളിൽ നിറഞ്ഞത്. കരിമ്പ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് മരിച്ച നാല് പെൺകുട്ടികളും. വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് അപകടമുണ്ടായത്. മറ്റൊരു വാഹനത്തിലിടിച്ച് നിയന്ത്രണം വിട്ട ലോറി വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് മറിയുകയായിരുന്നു. രക്ഷപ്പെട്ടത് ഒരാൾ മാത്രം. അപകടത്തിൽ രക്ഷപ്പെട്ടത് ഒരു വിദ്യാർത്ഥിനി മാത്രം. മരവിച്ച മനസ്സുമായി അപകടത്തെക്കുറിച്ചോർത്ത് നടുങ്ങിയിരിക്കുകയാണ് അജ്ന. സമീപത്തെ താഴ്ചയിലേക്ക് വീണതിനാൽ അജ്നയ്ക്ക് സാരമായ പരിക്കുകളുണ്ടായില്ല. അപകടം കണ്ട് ആദ്യം ഓടിയെത്തി തന്നെ വാരിയെടുത്തത് അപകടത്തിൽ മരിച്ച ഇർഫാനയുടെ ഉമ്മയാണെന്ന് അജ്ന പറയുന്നു. കുറച്ചുനേരം മുമ്പ് വരെ ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരികൾ എന്നേക്കുമായി വിട്ടുപിരിഞ്ഞത് വിശ്വസിക്കാനാകുന്നില്ല അജ്നയ്ക്ക് ഇപ്പോഴും.
പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടസ്ഥലത്ത് ബന്ധപ്പെട്ട വകുപ്പുതല ഉദ്യോഗസ്ഥർ നാളെ സ്ഥലപരിശോധന നടത്തും. പ്രദേശവാസികളുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്നും സമയബന്ധിതമായി ആക്ഷൻ പ്ലാൻ നടപ്പാക്കുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന അടിയന്തര യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ജില്ലാ പോലീസ് മേധാവി, ആർ ടി ഒ, പൊതുമരാമത്ത് ദേശീയ പാതാ വിഭാഗം ഉദ്യോഗസ്ഥരുടെ സംഘമാണ് സംയുക്ത സുരക്ഷാ പരിശോധന നടത്തി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക. ആക്ഷൻ പ്ലാൻ പരിശോധിച്ച ശേഷം ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് സർക്കാർ തലത്തിലുള്ള തീരുമാനങ്ങൾ കൂടി കൈക്കൊണ്ട് നടപ്പാക്കും. ഇന്ന് രാത്രി തന്നെ അപകടസ്ഥലത്ത് വാഹന പരിശോധന ആരംഭിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി പാലക്കാട് ആർ വിശ്വനാഥ് അറിയിച്ചു. അധികൃതരുടെ പരിശോധനയ്ക്ക് ശേഷമുള്ള കണ്ടെത്തലുകൾ പരിഗണിച്ച് പോലീസ് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്ന കരുതലും കൈത്താങ്ങും പയ്യന്നൂർ താലൂക്ക് അദാലത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നൂറ്റി മുപ്പത്തിയെട്ട് പരാതികൾ തീർപ്പാക്കി. ഡിസംബർ ആറ് വരെ ഓൺലൈനായും നേരിട്ടും നൂറ്റി തൊണ്ണൂറ്റൊന്ന് പരാതികളാണ് ലഭിച്ചത്. മുന്നൂറ്റി ഇരുപത്തി ആറ് പരാതികൾ അദാലത്ത് ദിവസം നേരിട്ട് സ്വീകരിച്ചു. ആകെ ലഭിച്ച പരാതികൾ അഞ്ഞൂറ്റി പതിനേഴ്. അദാലത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഒമ്പത് പേർക്ക് മന്ത്രി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. പല കാരണങ്ങൾ കൊണ്ട് പരിഹരിക്കാനാവാതെ കിടക്കുന്ന പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന വേദിയാണ് താലൂക്ക് അദാലത്തുകളെന്ന് അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. പൊതുജനങ്ങളുടെ പരാതിയിൽ മേൽ വളരെ വേഗം പരിഹാരം കാണുന്ന ജനകീയ അദാലത്തുകൾ മാതൃകാപരമാണ്. പുതിയ പരാതികൾ അതാത് വകുപ്പുകൾ പരിശോധിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ മറുപടി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. Shantha Vengara, Sharada Karamel, Sarojini Eramamkuttoor, P V Sreeja Ramanthali, Fousiya Madayi, Ragini Payyanur, Shyamala Kankol, A Kamalakshi Kanayi, P Umeera Vellur എന്നിവർക്കാണ് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തത്. T I Madhusoodanan M L A അധ്യക്ഷനായി. M Vijin M L A, ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള A D M C Padmachandrakurup, Payyanur നഗരസഭാ chairperson K V Lalitha, Payyanur block panchayat president P V Vatsala, Kalliasseri block panchayat president P P Shajar, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ, കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ, കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ, ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, പയ്യന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, നഗരസഭാ councillor Maniyara Chandran, Taliparamba R D O T V Ranjith, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂർ ജില്ലയിലെ താലൂക്ക് അദാലത്ത് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച ഇരിട്ടിയിൽ സമാപിക്കും. രാവിലെ പത്ത് മുതൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിലാണ് ഇരിട്ടി താലൂക്ക് അദാലത്ത് നടക്കുക.
തൊണ്ണൂറ്റഞ്ചാം പിറന്നാൾ നിറവിൽ ടി പത്മനാഭൻ, പിറന്നാൾ സമ്മാനവുമായി സ്പീക്കർ. തൊണ്ണൂറ്റഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന കഥയുടെ കുലപതി ടി പത്മനാഭന് പിറന്നാൾ സമ്മാനവുമായി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എം ഷംസീർ പള്ളിക്കുന്നിലെ വീട്ടിലെത്തി. കെ വി സുമേഷ് എം എൽ എയും സ്പീക്കറോടൊപ്പം ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ സ്പീക്കർ പത്മനാഭനെ വിളിച്ച് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. തുടർന്നാണ് നേരിൽ കാണാനായി വൈകിട്ട് സ്പീക്കർ നേരിട്ട് ടി പത്മനാഭന്റെ വീട്ടിലെത്തിയത്. അദ്ദേഹത്തെ സ്പീക്കർ പൊന്നാടി അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. കെ വി സുമേഷ് എം എൽ എയുടെ കൂടെ സുമേഷ് എം എൽ എ കൂടെ ഉണ്ടായിരുന്നു. കെ എസ് ഇ ബി വിവിധ തസ്തികകളിലായി മുന്നൂറ്റി ആറ് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഫുൾ ടൈം ഡയറക്ടർമാരുടെ തീരുമാനം. അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിൽ നാൽപ്പത് ശതമാനം പി എസ് സി കോട്ടയിൽ നൂറും സർവീസിലുള്ളവരിൽ നിന്നുമുള്ള പത്ത് ശതമാനം കോട്ടയിൽ അമ്പതും സബ് എഞ്ചിനീയർ തസ്തികയിൽ മുപ്പത് ശതമാനം പി എസ് സി കോട്ടയിൽ അമ്പതും പത്ത് ശതമാനം കോട്ടയിൽ സർവീസിലുള്ളവരിൽ നിന്നും അമ്പതും ജൂനിയർ അസിസ്റ്റന്റ് കാഷ്യർ തസ്തികയിൽ എൺപത് ശതമാനം പി എസ് സി കോട്ടയിൽ അമ്പതും ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിൽ മുപ്പത് ശതമാനം പി എസ് സി കോട്ടയിൽ ആറും ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യുക. എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയും ക്വിസ് കണ്ണൂരും സംയുക്തമായി സ്കൂൾ കുട്ടികൾക്കും പൊതുജനത്തിനും ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. ഡിസംബർ ഇരുപത്തിരണ്ട് രാവിലെ ഒമ്പത് മുപ്പതിന് കണ്ണൂർ കാൽടെക്സ് വലിയ വളപ്പ് കാവ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. രണ്ടുപേർ അടങ്ങുന്ന ടീമായിട്ടാണ് മത്സരം. വിജയികൾക്ക് ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള മത്സരത്തിന്റെ വിഷയം ജനറൽ ആണ്. മത്സരവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എട്ട് രണ്ട് എട്ട് ഒന്ന് ഒമ്പത് എട്ട് രണ്ട് അഞ്ച് ഒന്ന് ഒമ്പത്, ഒമ്പത് എട്ട് നാല് ഏഴ് ആറ് രണ്ട് രണ്ട് അഞ്ച് ഏഴ് മൂന്ന് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. കണ്ണൂർ ലിറ്റററി ഫെസ്റ്റ് ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. കണ്ണൂർ ജവഹർ ലൈബ്രറി ലിറ്റററി ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ നടക്കും. M Mukundan, C V Balakrishnan, Zacharia, Sadanandan Menon, Vidyadharan master, K Venu I A S, കൽക്കി സുബ്രഹ്മണ്യം, കൽപ്പറ്റ നാരായണൻ master, P N Gopikrishnan, Indu Menon, P V Shajikumar, Vinod Krishna, Sithara Sheela Tomy, Manoj Kuroor, doctor Jisa Jose, professor E V Ramakrishnan തുടങ്ങിയ എഴുപതിൽ പരം സാഹിത്യകാരന്മാർ വിവിധ സെഷനുകളിലായി പങ്കെടുക്കും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ലിറ്റററി ഫെസ്റ്റിൽ യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സാഹിത്യ താൽപര്യമായ മറ്റുള്ളവർക്കും ലൈബ്രറി പ്രവർത്തകർക്കും മുൻകൂട്ടി പ്രതിനിധികളായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പങ്കെടുക്കുന്നവർക്ക് കിറ്റ്, ഭക്ഷണ സൗജന്യ ഭക്ഷണം സൗജന്യമായിരിക്കും. എല്ലാ ദിവസവും കാലത്ത് ഒമ്പത് മുപ്പതിന് പരിപാടിയിൽ ആരംഭിക്കും. പ്രതിനിധിയായി രജിസ്റ്റർ ചെയ്യേണ്ട ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് പൂജ്യം മൂന്ന് നാല് ഏഴ് രണ്ട് നാല്, ഒമ്പത് ഒമ്പത് നാല് ആറ് നാല് ഒന്ന് എട്ട് പൂജ്യം രണ്ട്, രണ്ട് ഏഴ് പൂജ്യം ഒമ്പത് ഒമ്പത് ഏഴ് ഏഴ്.
വൈദ്യുതി ജീവനക്കാരുടെ പോസ്റ്റ് ഓഫീസ് മാർച്ച്. ചണ്ഡീഗഡ് വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ചണ്ഡീഗഡിലെ വൈദ്യുതി ജീവനക്കാരും കുടുംബാംഗങ്ങളും നടത്തിവരുന്ന പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ജീവനക്കാരും ഓഫീസർമാരും പെൻഷൻകാരും കരാർ തൊഴിലാളികളും കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കെ അരവിന്ദ് കുമാറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. P Jayaprakashan, K Krishnan, T G Balagopalan എന്നിവർ സംസാരിച്ചു. രാജേഷ് മണാട്ട് സ്വാഗതവും കെ കെ സീന നന്ദിയും പറഞ്ഞു. കണ്ണൂർ വൈദ്യുതി ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് C Ajitha, K Raghunathan, K Radhakrishnan, N V Ajith, Latheesh M, Udayakumar V P എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.